കഴിഞ്ഞ ആറ് മാസമായി ഞാൻ ഈ സെക്യൂരിറ്റി ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട്. എന്നെയും എന്റെ വീടിനെയും ഇവ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഒരു ഈച്ച പോലും ഇവന്റെ അനുവാദം ഇല്ലാതെ പറക്കത്തില്ല. പറന്നാൽ അപ്പോൾ തന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളൊരു ക്യാമറയാണ്. പുറത്തൊക്കെ വെച്ചാലും വലിയ കുഴപ്പമില്ല. ഇത് ഇൻസ്റ്റാൾ ചെയ്യാനും വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പ്ലഗ് പോയിന്റ് ഉണ്ടെങ്കിൽ ആ ഒരു പ്ലഗ് പോയിന്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ വർക്ക് ചെയ്ത് തുടങ്ങും. പിന്നെ നിങ്ങൾക്ക് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ അതിന്റെ ലൈവ് വിഷ്വൽസ് കിട്ടും. ലോകത്ത് എവിടെ ഇരുന്നും ഇത് കാണാനും പറ്റും. മാത്രമല്ല, ക്യാമറയുടെ വിഷ്വൽസ് ലൈവായിട്ട് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു ഓപ്ഷനും ഈ ഒരു ആപ്പിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മോഷൻ ഡിറ്റക്ഷൻ ഇതിന്റെ ബെസ്റ്റ് ഫീച്ചറാണ്. അടുത്തൂടെ ആരെങ്കിലും പോയാൽ അപ്പോൾ തന്നെ ആളെ ട്രാക്ക് ചെയ്യും. പിന്നെ ടു വേ കമ്മ്യൂണിക്കേഷനും ഉണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ കേൾക്കാനും പറ്റും. ഇവിടെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ അവർക്ക് അറിയാൻ പറ്റും. പിന്നെ മറ്റുള്ള ക്യാമറയെ പോലെ ഇത് നൈറ്റിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആവത്തില്ല. ഇത് ഫുൾ കളറായിട്ട് തന്നെ നിങ്ങൾക്ക് നൈറ്റിലും കാണാൻ പറ്റും. ഇപ്പോൾ ആമസോണിൽ സെയിൽ നടക്കുന്നുണ്ട്. ഇലക്ട്രോണിക്സ് ആൻഡ് ആക്സസറീസിന് സെവന്റി ഫൈവ് പെർസെന്റേജ് ഓഫ് ഉണ്ട്. പിന്നെ നിങ്ങളുടെ എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കിട്ടും. ഇതിന്റെ കൂട്ടത്തിൽ ക്യാമറയ്ക്കും മറ്റ് ആക്സസറീസിനും വേറെ ഡീൽസ് ഉണ്ട്. നോ കോസ്റ്റ് ഇ എം ഐയും എക്സ്ചേഞ്ച് ഓഫറും കിട്ടും. സോ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇ എം ഐ എടുക്കാം. ഒരിക്കലും മിസ്സാക്കരുത്. ടെക്കിന്റെ ഒരു വലിയ സെയിലാണ് ഇപ്പോൾ നടക്കുന്നത്.